ഒരു ബെഡ്ഷീറ്റ് വാങ്ങിയിട്ടേ ഗോൾഡ് സമ്മാനമായിട്ട് നേടിയാലോ? അതും ഒന്നും രണ്ടോ കേട്ടോ, 60 പവൻ സ്വർണ്ണാണ് തരാൻ പോകുന്നത്. 2499 ബെഡ്ഷീറ്റ് ഇപ്പൊ വെറും 899 രൂപക്കാണ് കേട്ടോ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അതും പ്രീമിയം ക്വാളിറ്റി ബെഡ്ഷീറ്റ്. 100 ദിവസത്തെ വാറന്റി ഉണ്ട്. അതുകൊണ്ട് കളർ ഇളകുന്നുള്ള യാതൊരുവിധ പേടിയും വേണ്ട. അപ്പൊ ഈ ബെഡ്ഷീറ്റ് വാങ്ങുന്നതിലൂടെ നിങ്ങൾക്ക് ഇതുപോലൊരു കൂപ്പൺ കിട്ടും കേട്ടോ. ആ കൂപ്പൺ ഫില്ല് ചെയ്തിട്ടുണ്ടെങ്കിലേ ഒന്നാം സമ്മാനം 25 പവൻ സ്വർണ്ണാണ്, രണ്ടാം സമ്മാനം 15 പവൻ സ്വർണ്ണാണ്, മൂന്നാം സമ്മാനം 5 പവൻ സ്വർണ്ണാണ്. അങ്ങനെ 60 പവൻ സ്വർണ്ണാണ് കേട്ടോ നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പൊ ചാൻസ് ഒരിക്കലും മിസ്സാക്കണ്ട കേട്ടോ. വിജയിയെ തെരഞ്ഞെടുക്കാൻ വരുന്നത് നമ്മുടെ സ്വന്തം ലക്ഷ്മി നക്ഷത്രയാണ്. അപ്പോഴേ ഈ ഗോൾഡൻ ചാൻസ് നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യണ്ട കേട്ടോ. താഴെ കാണുന്ന ഈ നമ്പറിലെ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളി.
ഹായ്, നമസ്കാരം കാലിക്കറ്റ്, എന്തൊക്കെയുണ്ട് വിശേഷം? കാലിക്കറ്റിനോടൊരു ഗുഡ് ന്യൂസ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യണേ. ഈ വരുന്ന സെപ്റ്റംബർ 28-ാം തീയതി വൈകിട്ട് 6:30-ക്ക് ഞാൻ നിങ്ങളെ കാണാനായിട്ട് കാലിക്കറ്റ് ഗ്രാൻഡ് ഓഡിറ്റോറിയത്തിലേക്ക് എത്തുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഹർഷ് ഗാർമെന്റ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. സോ ഹർഷ് ഗാർമെന്റ്സിന്റെ പുതിയ പ്രൊഡക്റ്റ് ലോഞ്ചിനോടനുബന്ധിച്ചിട്ട് ഒരു പുതിയ പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്യാനും ആൻഡ് അതിനോടനുബന്ധിച്ചിട്ട് ലക്കി ഡ്രോയിലൂടെ നിങ്ങൾ ഭാഗ്യശാലികളെ സെലക്ട് ചെയ്ത് ഗോൾഡ് സമ്മാനമായിട്ട് നൽകാനുമാണ് ഞാൻ എത്തുന്നത്. സോ എന്തായാലും നമുക്ക് സെപ്റ്റംബർ 28-ാം തീയതി ഹർഷ് ഗാർമെന്റ്സിന്റെ ഈവന്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഗ്രാൻഡ് ഓഡിറ്റോറിയത്തിൽ നമുക്ക് കാണാം കേട്ടോ. കാലിക്കറ്റിലെ എല്ലാവർക്കും സ്വാഗതം.